Hello friends, welcome to Seven Knot Designs. അപ്പോൾ ഇന്ന് നമ്മുടെ സെവൻ not ഡിസൈൻസിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് പ്രിയപ്പെട്ട സെമി അജ്രക്ക് ഉണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്, കാന്ത കോട്ടൺ ഉണ്ട്, വാക്സ് ബാറ്റിക് പ്രിൻ്റ് ഉണ്ട്, Ajrakh red and black print ഉണ്ട്. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ആയിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് സെമി അജ്രക്കിൻ്റെ കുറച്ച് മെറ്റീരിയൽസാണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന സെമി അജ്രക് മെറ്റീരിയലാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റ്, യൂണിഫോം ആയിട്ട് വന്നിരിക്കുന്നൊരു പ്രിൻ്റാണ് ഇതിനകത്തുള്ളത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് സെമി അജ്രക്കിൻ്റെ മറ്റൊരു ഡിസൈനാണ്, സർക്കിൾ, ഒരു പൂക്കളത്തിൻ്റെ ഡിസൈൻ വരുന്ന ഒരു മോഡലിലാണ് അടുത്ത് നമുക്ക് കാണിക്കുന്ന മെറ്റീരിയൽ. പിന്നെ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് സെമി അജ്രക്കിൻ്റെ തന്നെ ഒരു ലീവ്സൊക്കെ വരുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിൻ്റുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ നമുക്ക് കാണിക്കാൻ പോകുന്നത് സെമി അജ്രക്കിൻ്റെ തന്നെ ഒരു ഇൻഡിഗോ ഷെയ്ഡാണ്. ഇത് കുർത്തിയൊക്കെ തയ്ക്കാനായിട്ട് നല്ല ആപ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ താഴെ നമുക്ക് ഈ പ്രിൻറ്റും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെമി അജ്രക്കിൻ്റെ തന്നെ വേറൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇനി നമുക്ക് കാണിക്കാൻ പോകുന്നത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ബ്ലൂ കളറിൽ നല്ല ഫ്ലോറൽ ഡിസൈൻസ് വന്നിട്ടുള്ള ഒരു കോട്ടൺ ആണ്. ഇത് പ്യുവർ കോട്ടണിൽ തന്നെ ചെറിയൊരു ഓവൽ ഷേപ്പ് പ്രിൻറ്റ് വന്നിരിക്കുന്ന ഒരു മറ്റൊരു കോട്ടൺ ആണ്. പിന്നെ കോട്ടണിൽ തന്നെ ഫ്ലോറൽ ഡിസൈൻസും ലീവ്സൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നമ്മൾ കോട്ടൺ തന്നെ ഗ്രീൻ ഫ്ലവേഴ്സും ഒരു ഓറഞ്ച് കളറും കൂടെ വന്ന് മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് വന്നിട്ടിരിക്കുന്ന കോട്ടണാണ്. ഇത് നമ്മുടെ ട്രെൻഡിങ് ആയ കാന്താക്കോട്ടയാണ്. ഫ്ലോറൽ ഡിസൈനാണ്, റെഡ് കളറിൽ through out flow floral designs ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് കാന്താക്കോട്ട തന്നെ ഇൻഡിഗോ ഷെയ്ഡിലാണ്. പിന്നെ കാന്താക്കോട്ട തന്നെ ഇൻഡിഗോ ഷെയ്ഡിൻ്റെ മറ്റൊരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ ഇത് രണ്ടും. പിന്നെ നമുക്ക് വാക്സ് ബാറ്റിക് പ്രിൻ്റാണ് അടുത്തത് വന്നിരിക്കുന്നത്. അത് നമുക്ക് കുട്ടികൾക്ക് ഉടുപ്പൊക്കെ തയ്ക്കാനായിട്ട് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വന്നിരിക്കുന്ന മറ്റൊരു ഡിസൈൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ അജ്രക്കിൻ്റെ റെഡ് ആൻഡ് ബ്ലാക്ക്, ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളറാണ് അജ്രക്കിൽ റെഡ് ആൻഡ് ബ്ലാക്ക്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് കളറിൽ റെഡ് കളറിലുള്ള ഒരു ലീവ്സൊക്കെ വരുന്ന രീതിയിലാണ് കേട്ടോ അത് വന്നിരിക്കുന്നത് ഈ മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. അപ്പോൾ thanks for watching, thank you.